നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ബഹുരാഷ്ട്ര സേനയെ വിന്യസിക്കാനുള്ള ഏതൊരു നീക്കവും ശക്തമായി ചെറുക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഹമാസും ഇസ്ലാമിക് ജിഹാദും. തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഗാസയിൽ ബഹുരാഷ്ട്ര സുരക്ഷാ സേനയെ വിന്യസിക്കാൻ ചർച്ച തുടരുന്നതായി Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം അമേരിക്കയെ അറിയിച്ചിരുന്നു. അറബ് രാജ്യങ്ങൾ കൂടി ഉൾപ്പെട്ട ബഹുരാഷ്ട്ര സേനയുടെ വിന്യാസം നടന്നാൽ ഭാവിയിൽ ഗാസ വിടാം എന്ന നിർദ്ദേശമാണ് Israel അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത്. Israel മാധ്യമങ്ങളാണ് ഇന്നലെ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ബഹുരാഷ്ട്ര സേനയെ ഗാസയിൽ ഇറക്കാനുള്ള അധിനിവേശ ശക്തികളുടെ നീക്കം ദിവാസ്വപ്നം മാത്രമാണെന്ന പലസ്തീൻ പ്രതിരോധ സംഘടനകൾ പ്രസ്താവനയിൽ അറിയിച്ചു. ഗാസയിലേക്കുള്ള ഏത് സേനയെയും അധിനിവേശ ശക്തികൾ എന്ന നിലയ്ക്കാവും കണക്കാക്കുകയെന്നും അവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുമെന്നും ഹമാസും ഇസ്ലാമിക് ജിഹാദും ഉൾപ്പെടെ പ്രതിരോധ കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകി. ബഹുരാഷ്ട്ര സേനയുടെ ഭാഗമാകാൻ ഏതെങ്കിലും അറബ് രാജ്യം തീരുമാനിക്കുമെന്ന് തങ്ങൾ കരുതുന്നില്ലെന്നും കൂട്ടായ്മ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ വെടിനിർത്തൽ കരാർ ചർച്ചയ്ക്കായി മൊസാദ് ഉൾപ്പെട്ട Israel സംഘം ഇന്ന് കൈറോയിലേക്ക് തിരിക്കും. Israel മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും വന്നിട്ടില്ല. അതിനിടെ ഗാസ സിറ്റിയിലും ഖാൻ യൂനിസിലും Israel വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ഖാൻ യൂനിസിൽ 7 നില പാർപ്പിട സമുച്ചയമാണ് Israel ആക്രമണത്തിൽ നിലം പൊത്തിയത്. തെക്കൻ ലെബനനിൽ അതിർത്തിക്കടുത്ത ഷെല്ലാക്രമണത്തിൽ UN സമാധാന ദൗത്യ സേനയിലെ 4 പേർക്ക് പരിക്കേറ്റു. സമാധാന സേനയെ ആക്രമിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് UN പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ Israel സേനയുടെ വെടിയേറ്റ് 13 വയസ്സുള്ള പലസ്തീൻ ബാലൻ മരണപ്പെട്ടു. ഗാസയിൽ ആക്രമണം തുടരുന്നതിനിടെ വെസ്റ്റ് ബാങ്കിൽ കൂട്ട അറസ്റ്റും ഭൂമി പിടിച്ചെടുക്കലും തുടരുകയാണ് Israel. ഒക്ടോബർ 7-ന് ശേഷം പലസ്തീനികൾ താമസിച്ചു വന്ന 27 ചതുരശ്ര കിലോമീറ്റർ ഭൂമി Israel പിടിച്ചെടുത്തു. Colonisation and wall resistance commission ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിനിടെ ഗാസയിലേക്ക് 400 ടൺ ഭക്ഷണവുമായുള്ള കപ്പൽ സൈപ്രസ് തീരത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.